ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ കുപ്പിയുടെയൊക്കെ അടപ്പ് വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് പ്രയോജനമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂടി ഇതാ എടുത്തിട്ട് ഡബിൾ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുകയാണേ. എന്നിട്ട് ഇത് ഈ രീതിയിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ടൈലിലോ ഭിത്തിയിലോ എവിടെ വേണേലും ഇരുന്നോളും. ഇപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ആണെങ്കിൽ നമുക്ക് ടവൽ, കൈയൊക്കെ തുടക്കുന്ന ടവലൊക്കെ ഇതേപോലെ അതിനകത്ത് കയറ്റിയിടാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ? അപ്പം നമുക്ക് ടവൽ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് മാറ്റി വെക്കുകയും ചെയ്യാം, വേറെ കൊളുത്തിയിടാം. അപ്പോൾ ആ അടപ്പിൻ്റെ രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം ഇതേപോലെ ടവൽ കയറ്റി വെക്കാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് ഭിത്തിയിൽ കതകിൽ ഒക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കതക് ഇതേപോലെ വലിച്ചടക്കുകയാണെങ്കിൽ കൈയൊക്കെ പോ ഇടയിലൊക്കെ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ടൈലിനകത്ത് തറയിൽ ഒരു മൂടിയിൽ ഒരടപ്പിൽ നമുക്ക് ഇതേപോലെ ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കതക് അടഞ്ഞു പോകത്തില്ല. അതുപോലെ കാറ്റത്തും അടഞ്ഞു പോവില്ല. അതേപോലെ ഭിത്തിയിലാണെങ്കിൽ ഇതേപോലെ വന്ന് അടിച്ചടിച്ചാണ്ട് ആ ഭിത്തിയിലൊക്കെ പാട് വീഴുന്നുണ്ടല്ലേ. അപ്പോൾ അവിടെയും ഇതേപോലൊരു ഡബിൾ ടേപ്പ് നമുക്ക് അടപ്പിനകത്ത് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കതക് എത്ര നമ്മൾ എത്ര അടച്ചാലും വേണ്ട ഭിത്തിയിലൊന്നും പാട് വരികയൊന്നും ചെയ്യില്ല, കതക് അടഞ്ഞു പോവില്ല. നമ്മൾ താഴെ ഇതേപോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊന്നും വലിച്ച് കതക് അടയ്ക്കത്തില്ല. അതേപോലെ നമ്മൾ നമ്മുടെ കിച്ചണിലൊക്കെ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. ഉണ്ട് ഇതിപ്പം ഇതേപോലെയൊക്കെ കണ്ടോ, ഇങ്ങനെ നമുക്ക് വള്ളി കെട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധനവും ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ അരിയൊക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് വണ്ട് കയറിയൊക്കെ ചീത്തയാകാറുണ്ടല്ലേ. അപ്പം നമ്മളെ കയ്യിൽ കായപ്പൊടിയുടെ ടിന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുക. കായം കായം വേണം കുറച്ച് കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് അതിനകത്ത് വണ്ടോ പുഴുവോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള അരി, നമ്മൾ അന്നത്തേക്ക് ആവശ്യത്തിനുള്ള അരി നമ്മൾ ഇതേപോലെ എടുക്കുമ്പോൾ അതിനകത്ത് വണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരി അതിൻ്റെ അടപ്പിൽ ആക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കുപ്പിയുടെ അടപ്പിലാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വണ്ടെല്ലാം മുകളിലോട്ട് ഇഴഞ്ഞ് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഉണ്ടോ, അത് വെക്കുമ്പം തന്നെ പെട്ടെന്ന് വണ്ടെല്ലാം ഇഴഞ്ഞ് ഉണ്ടോ താഴോട്ട് വന്നോളും. അതേപോലെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള അരി നമ്മൾ ചോറ് വെക്കാനോ എന്തിനാണേലും എടുക്കുമ്പോഴത്തേനും ഇതേപോലെ പെട്ടെന്ന് പോയി കിട്ടണമെങ്കിൽ മുറത്തിലിട്ടിട്ട് നല്ല എരിവുള്ള മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ വണ്ടെല്ലാം പോയി കിട്ടും. അതല്ല എങ്കിൽ വെയിലത്ത് വെച്ചാലും മതി. ഇതിപ്പം വെയിലത്ത് വെക്കാനൊന്നും പറ്റാത്ത സമയത്താണെങ്കിൽ ഇതേപോലെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പം ആ മുറത്തിൻ്റെ നാല് ഭാഗത്തായിട്ട് കീറും. അപ്പോൾ ആ മുറത്തിൻ്റെ നാല് ഭാഗത്തും കുറച്ച് എണ്ണ തടവി കൊടുക്കുകയാണെങ്കിൽ അതിനകത്തൊക്കെ കയറി പറ്റും. അപ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ അത്രയും വണ്ടിനെ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനകത്തുനിന്ന് നീക്കം ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഒത്തിരി ഇങ്ങോട്ട് ഇഴഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ തോനെ മേടിച്ച് വെക്കുന്ന സമയത്ത് ചീത്തയാകാതിരിക്കാനായിട്ട് കുറച്ച് കട്ടയൊക്കെ പിടിച്ച് പോകാറുണ്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കുക. കണ്ടോ, അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കുക കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പം നമ്മൾ കയ്യിൽ സ്വന്തമായിട്ട് ചെയിന് ഇടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഒറ്റയ്ക്ക് തന്നെ നമുക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു ഹെയർ പിൻ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം അതിന് ആ ഒരു കൊളുത്തിനകത്തോട്ട് ഹെയർ പിന്ന് ഇട്ട് കൊടുക്കുക. ഉണ്ടോ, ഇനി നമുക്ക് അത് പിടിച്ച് വെച്ചുകൊണ്ട് അതിനകത്തോട്ട് കൊളുത്തിടാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഏത് ചെയിൻ വേണേലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കയ്യിലിടാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ റെഡിയാക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ sink, wash basin, bathroom, closet എല്ലാം ഇത് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ വെറും ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. കാരണം ഈ പേസ്റ്റ് നമുക്കൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വെള്ളം ഒരു ബൗളിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേസ്റ്റിൻ്റെ കവറ് അതിനകത്തോട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് വിനാഗിരിയാണേ. അപ്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം വിനാഗിരിയും ഇതിനകത്ത് വേറെ ഒന്നുമില്ല, പേസ്റ്റ് മാത്രമാണ്. ഇപ്പോൾ പേസ്റ്റിൻ്റെ കവറില്ലായെങ്കിൽ നമുക്ക് പേസ്റ്റ് എടുക്കാം കേട്ടോ. പേസ്റ്റ് വിനാഗിരി മാത്രമായിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചത് തന്നെ ഇത്രയും പേസ്റ്റിൻ്റെ കവറുള്ളത് കൊണ്ടാണ്. കാരണം അത്രയും പേസ്റ്റ് അതിനകത്ത് ഇറങ്ങി കിട്ടുമ്പോഴത്തേനും അതിനകത്ത് ആ വിനാഗിരിയും കൂടെ ചേരുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും ഇത്രയും വെള്ളം വെച്ചിട്ട്. അപ്പോൾ കണ്ടോ, ഇതുപോലൊരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കുമ്പോഴത്തേനും അതിനകത്തുനിന്ന് എല്ലാ കളറും അതിനകത്ത് ഇറങ്ങി ആ പേസ്റ്റെല്ലാം ഇറങ്ങിയിട്ട് കണ്ടോ നല്ലൊരു പതയും കൂടെ ഉണ്ട് കണ്ടോ, സോപ്പ് കണക്ക് നല്ലൊരു പതയും കൂടെ ഉണ്ട്. വേറെ ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ബേക്കിംഗ് പൗഡർ ഒന്നും തന്നെ ചേർക്കുന്നില്ല. വെറും നമ്മുടെ പേസ്റ്റിൻ്റെ കവറും വിനാഗിരിയും മാത്രമാണ്. നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കിച്ചൺ മുതൽ ബാത്റൂം വരെ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് കഴുകാനായിട്ട് പറ്റും. ഇത്രയും വെള്ളം മാത്രം മതി. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഒന്ന് തേച്ച് തുടച്ചെടുക്കുകയാണ്. കാരണം നമ്മളെന്നും ഉപയോഗിക്കുന്നില്ലേ ഗ്യാസ് അടുപ്പ്. അപ്പോൾ അതിനകത്ത് എണ്ണമയവും കാര്യങ്ങളൊക്കെ വീണിട്ട് കണ്ടോ നല്ല രീതിയിൽ അതിനകത്ത് അഴുക്കും കറയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തേച്ചൊരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. വെറും ഒരു സ്പോഞ്ച് വെച്ചിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് അതൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു കോട്ടൺ തുണി വെച്ച് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഗ്ലേസിങ് ആണ് കേട്ടോ ഗ്യാസ് അടുപ്പ്, നല്ലൊരു തിളക്കമാണ്.
എത്ര വർഷം പഴക്കം ചെന്ന ഗ്യാസ് അടുപ്പാണെന്നറിയാമോ ഇത്. അപ്പോൾ ഇത് നമ്മൾ ഈ രീതിയിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അതെപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ തട്ടും അതേപോലെ ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗം എല്ലാം നമുക്ക് ഇത് വെച്ച് ഒന്ന് തുടച്ചെടുക്കാം. ഇനി നല്ല രീതിയിൽ കറുത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളത്തിനകത്ത് സ്ക്രബ്ബർ മുക്കിയിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാം, ക്ലീൻ ആക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് കോട്ടൺ തുണി മുക്കി ഒന്ന് വെള്ളം മുക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കാം. ഉണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു തിളക്കം ഉണ്ടോ, നമ്മൾ സാധാരണ ഡിഷ് വാഷും വിമ്മും ഒക്കെ ഇട്ട് തേച്ച് എടുക്കുന്ന കണക്കല്ല ഇത്. ഇത് നല്ലൊരു തിളക്കമാണ് കിട്ടുന്നത്. പാത്രങ്ങൾ ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങൾ, അതേപോലെ കുപ്പി ഗ്ലാസ്, കുപ്പി പ്ലേറ്റ് ഒക്കെ ഈ ഒരു വെള്ളം വെച്ച് തേച്ചെടുക്കുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ടൊരു സ്വല്പം മാത്രം മതി ഇതിൻ്റെ വെള്ളം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫുള്ള് മൊത്തത്തിൽ തേച്ച് എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പം ഗ്യാസ് അടുപ്പ് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ടെ ഗ്യാസ് അടുപ്പിൻ്റെ ആ തൊട്ട് ഭാഗത്തുള്ള ആ ടൈലിലൊക്കെ എണ്ണയും നെയ്യൊക്കെ തെറിച്ചിട്ട് നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ ഇതും ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് തുണി വെച്ച് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ പതയുണ്ട്. നമ്മൾ ഡിഷ് വാഷൊക്കെ വെച്ച് തേക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ, പക്ഷേ അതിനേക്കാളും നല്ലൊരു തിളക്കവും വെട്ടവും ഇതിന് കിട്ടും. ഇതേപോലെ തന്നെ നമുക്ക് ഭിത്തിയിൽ പേന വെച്ചൊക്കെ വരച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ വരച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത് മുക്കി വെച്ച് ഒന്ന് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പം നല്ല രീതിയിൽ പേനയുടെയൊക്കെ മഷിയുണ്ടെങ്കിൽ വെറും പേസ്റ്റും അതേപോലെ വൈറ്റ് പേസ്റ്റ് എടുക്കാവൂ. ഇതിപ്പോൾ റെഡ് കളറായതുകൊണ്ടാണിങ്ങനെ വൈറ്റ് കളറ് പേസ്റ്റും എടുക്കുക, അതേപോലെ വിനാഗിരിയും വെച്ച് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയപ്പോൾ കണ്ട ഭിത്തിയിൽ നല്ല രീതിയിൽ കളറ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ വാഷ് ബേസിനിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് തേച്ചെടുക്കണ്ട, നല്ല രീതിയിൽ കറയുണ്ട്. ഇപ്പോൾ ഒരു സ്വല്പം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ തന്നെ നമുക്ക് ക്ലോസറ്റിലും ഒഴിച്ചു കൊടുത്തിട്ട് തേക്കാവുന്നതാണ്. അപ്പോൾ ബ്രഷ് വെച്ച് ഫസ്റ്റ് തന്നെ നമുക്ക് ആ ടാപ്പൊന്ന് തേച്ചെടുക്കാം. ടാപ്പൊക്കെ നല്ല വെട്ടി തിളങ്ങും കേട്ടോ. അപ്പം ഒരുപാടിട്ട് ഞാൻ ഉരയ്ക്കുന്നതൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തേക്കുമ്പം തന്നെ അതിൻ്റെ ആ ഒരു കറയൊക്കെ ഇളകിപ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസിയായിട്ട് നമ്മൾ പേസ്റ്റിൻ്റെയൊക്കെ കവറ് കളയുമ്പോഴത്തേനും ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പുകളാണ്. അതേപോലെ എന്താ സിങ്കിൽ നമ്മൾ വാഷ് ബേസിലും സിങ്കിൽ ഒക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് തേച്ച് വൃത്തിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.